എല്ലാ മാന്യ പ്രേക്ഷകർക്കും മരിയ വിഷനിലേക്ക് സ്വാഗതം. മരിയ വാർത്തകൾ. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാന മന്ദിരത്തിൽ വൈദികരെ നേരിടുന്ന പോലീസും അതിനോട് ചേർന്ന സെൻറ് മേരീസ് ബസിലിക്കയിൽ വിശ്വാസികളെ നേരിടുന്ന ഗുണ്ടകളും എന്തൊരു വിരോധാഭാസമാണ്. നമുക്ക് പോകാം ആ കാഴ്ചകളിലേക്ക്. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം.
ഞങ്ങൾ പേടിപ്പിക്കാൻ വന്നതല്ല. ഒച്ച ഞാൻ ഒരാളെ സംസാരിക്കുന്നത്, ഒരാളെ സംസാരിക്കുക. അല്ല, ഒച്ച വെച്ച് പേടിപ്പിക്കണം. ഒച്ച വെച്ച് പേടിപ്പിക്കണ്ട.
What right you have? What right you have got here? What right you have? You, this is my own authority. You follow authority. വാക്ക് വേണ്ട കേട്ടോ. പോലീസ്
ബസിലിക്കായിൽ വളരെ പ്രഗത്ഭനായ ഒരു വൈദികൻ അവിടുത്തെ റെക്ടറായിരിക്കെ അദ്ദേഹത്തിന്റെ മുകളിൽ കൊണ്ടുവന്ന ഒരു അധർമ്മിയായ ഒരു അച്ഛനെ കൊണ്ടുവന്ന് അഡ്മിനിസ്ട്രേറ്ററായിട്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇദ്ദേഹം കാത്തലിക്കാണല്ലോ. സത്യം പറഞ്ഞാൽ എറണാകുളം അതിരൂപതയിലെ അച്ഛന്മാരിൽ ഏറ്റവും അലമ്പ് എന്ന് പറയാവുന്ന ആൾ. ഞാൻ അച്ഛനായിട്ട് 51 കൊല്ലം കഴിഞ്ഞു എങ്കിലാവാം. അദ്ദേഹം ഒരു 10-30 കൊല്ലമായിരുന്നു. അദ്ദേഹം ഇരുന്ന രണ്ട് ഇടവകളിൽ പ്രശ്നങ്ങൾ അദ്ദേഹം ഉണ്ടാക്കി തീർക്കാൻ കമ്മീഷനായിട്ട് പോയിട്ടുള്ളതാണ് ഞാൻ. അത്തരം ഒരാളെ കൊണ്ടുവന്ന് ഈ ബസിലിക്കായിലെ അഡ്മിനിസ്ട്രേറ്ററായിട്ട് ദുരുദ്ദേശത്തോടുകൂടിയാണ് അത് ചെയ്തിരിക്കുന്നത്. തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വന്ന് ഞങ്ങളുടെ മേൽ ദുർഭരണം നടത്താൻ വന്നിരിക്കുന്ന ബോസ്കോ പുത്തൂർ മെത്രാൻ, അദ്ദേഹം ഇവിടെ വന്നിട്ട് ഈ അതിരൂപതയിൽ അധർമ്മികളും ക്രിമിനൽസുമായിട്ടുള്ള ഏതാനും പേരെ ഇവിടെ അധികാര സ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ഫോർ എക്സാമ്പിൾ, ഇവിടെ ഇതിനു മുമ്പുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ കാലത്ത് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി സ്ഥലക്കച്ചവടത്തിൽ ചെയ്തതിന് കൂട്ടുനിന്ന അന്നത്തെ ഫൈനാൻസ് ഓഫീസറാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ചാൻസലർ. ചാൻസലർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ റെക്കോർഡ്സിന്റെ മുഴുവൻ അധികാരി. അപ്പോൾ അന്ന് ചെയ്തതായ അഴിമതികളുടെ റെക്കോർഡ്സ് മുഴുവൻ പ്രത്യക്ഷപ്പെടും. അപ്പൊ അങ്ങനെയുള്ളതായ ഒരവസ്ഥയിൽ 51 കൊല്ലക്കാലം ഈ അതിരൂപതയിൽ വർക്ക് ചെയ്ത് എന്നെപ്പോലെ ഈ അച്ഛന്മാരൊക്കെ പല പല റേഞ്ച് കൊല്ലങ്ങൾ വർക്ക് ചെയ്ത് വളർത്തിക്കൊണ്ടുവന്ന ഈ അതിരൂപതയെ നശിപ്പിക്കുന്ന ഈ ക്രിമിനൽസിനെ ഇവിടെ ഇറക്കി വിടണം. അതാണ് ഞങ്ങൾ.
ആ കാര്യത്തിൽ ഇപ്പോൾ ഒരു കോടതിയിലൊരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടല്ലോ.
ഈ കേസ് നിലനിൽക്കുമ്പോഴേ എന്തുകൊണ്ട് ഇവിടെ ഒരു അഡ്മിനിസ്ട്രേറ്റർ വേറെ വെച്ചു?
അല്ല, അത് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണല്ലോ. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്.
അതെ അതെ
അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം കോടതിയിൽ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്.
അതെ,
അപ്പോൾ കോടതിയിൽ നിന്ന് ഒരു ഉത്തരവോ അല്ലെങ്കിൽ ഒരു ഡയറക്ഷൻ ഉണ്ടാകുന്നവരെ എന്താണ് അതിന് വേണ്ടിയിട്ടല്ല വെയിറ്റ് ചെയ്യുന്നത്. കോടതിയിൽ നിന്ന് ഉത്തരവ് അല്ലെങ്കിൽ കോടതി പോകേണ്ട കാര്യം
അതന്നെ. അതിനു മുമ്പ് ഇവർ ചെയ്തിരിക്കുന്ന ഈ പറഞ്ഞ അഡ്മിനിസ്ട്രേറ്ററൊക്കെ മാറ്റിക്കൂടെ ഇവിടുന്ന് പറഞ്ഞുവിട്.
അല്ലല്ല, അത് കോടതിയിൽ പരിഗണനയിരിക്കുമ്പോഴത്തേക്ക് ആ ശരി. അത് ഞാൻ പറഞ്ഞു, സാറിനെ വിളിച്ച് പറഞ്ഞാൽ മതി.
അല്ല, ഈ കോടതിയിലെ കേസ് തീരുന്നവരെ സാറേ ഞങ്ങളിവിടെ ഇരിക്കും. ഞങ്ങളുടെ വീടാണുള്ളത്. ഞങ്ങളുടെ വീടാണല്ലോ.
അതായത് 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 ഞാൻ പറഞ്ഞുതരാം.
കേസ് തീരുന്നവരെ ഞങ്ങളുടെ വീട്ടിലിരിക്കാലോ.
അല്ലല്ല, ഞാൻ അച്ഛൻ പറഞ്ഞ കേട്ടല്ലോ, തിരിച്ച് ഞാനും കൂടെ പറഞ്ഞോട്ടെ.
അപ്പൊ ഈ
അച്ഛൻ പറഞ്ഞ കേട്ടു. ഇതേ കോടതിയിലെ കേസ് നടക്കുന്നത് ഈ അച്ഛൻ പറഞ്ഞത് ഇത് കുടുംബമാണോ അല്ലെങ്കിൽ
ഈ പേടിപ്പിക്കാൻ നോക്കിയ CI സാറിനെ സമാധാനമായിട്ട് മാറ്റി കൊണ്ടുപോയി തളിയനച്ചൻ സംസാരിക്കുകയാണ്. CI ദേഷ്യപ്പെട്ട് ഒരു ഭയപ്പെടുത്താൻ, ഒച്ചയുണ്ടാക്കി ഭയപ്പെടുത്താൻ ശ്രമിച്ചു. വൈദികര് അങ്ങനെ ഭയപ്പെടുന്നവരല്ല വൈദികരെന്ന് വൈദികര് CIയോട് വ്യക്തമായിട്ട് പറഞ്ഞു. അതിനെ തുടർന്ന് CI മാറ്റി നിർത്തി വൈദികർ തന്നെ സംസാരിക്കുകയാണ്. തിരുപ്പതിയിലെ വൈദികര് ഇവിടെ എത്തിയതറിഞ്ഞ് ഈ ക്രിമിനൽ കൂരിയയിലുള്ള ഞങ്ങളുടെ സഹോദര വൈദികർ പോലീസിനെ വിളിച്ചു വരുത്തി ഇത് ഗേറ്റ് അടച്ചിരിക്കുകയാണ്. അത് കേട്ടറിഞ്ഞ് വിശ്വാസികൾ ഇതാ പള്ളിയുടെ ഈ അരമനയുടെ ഗേറ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ബലപ്രയോഗത്തിലൂടെ വൈദികരെ ഇവിടെ നിന്ന് ഞങ്ങളുടെ തന്നെ ഭവനമായ ഈ ഭവനത്തിൽ നിന്ന് ഞങ്ങളെ ബലപ്രയോഗത്തിലൂടെ ഇവർ പുറത്തേക്ക് മാറ്റും എന്ന് വിശ്വാസികൾ ഭയപ്പെടുന്നതായി തോന്നുന്നുണ്ട്.
ആ ശരിക്കും കിട്ടട്ടെ.
ചെറിയച്ഛാ, നന്നായിട്ട് എടുക്ക്.
ഒന്ന് എടുക്കണ്ടേ?
ആ, എടുക്ക്.
കറക്റ്റായിട്ട് എടുക്കണേ.
അതെ അതെ, അതാണല്ലോ അവസ്ഥ. ഇതിന്റെ ഉള്ളിൽ കൂടെ കയറി വന്നത്.
അല്ല അച്ഛാ, ഞാൻ ഇവിടെ നിന്ന് എത്ര പ്രാവശ്യം വന്നു?
അല്ല, ഇല്ലെന്നേ അച്ഛനാ.
അല്ല അച്ഛാ, ഞാനേ അല്ലെന്നേ, ഉള്ളിക്കൂടെ കയറാതെ എത്ര പ്രാവശ്യം ഗേറ്റിങ് വന്നു, ഗേറ്റ് വിട്ടില്ല.
കൂടെ കയറി വന്നത്. അതുകൊണ്ടാണല്ലോ.
എന്റെ ഇടവക്കാരൻ സോണി പാത്തുള്ളവരെ കൂടായിട്ട് കയറി വന്നു. എപ്പോ കണ്ടു?
അച്ഛന് മുമ്പ് വന്നാണല്ലോ.
ഈ സോണി പാത്തുള്ള കൂടായിട്ട് കയറി വന്നല്ല എന്റെ ജോഷി.
അതൊന്നും വേണ്ട.
അങ്ങനെ പറയല്ലേ, അങ്ങനെ ഞങ്ങൾക്ക് ഇവിടെ കയറാൻ പാടില്ല എന്ന് നിങ്ങളങ്ങനെ ഉണ്ടാസിറക്കിയ ശരി.
ആരെങ്കിലും പറഞ്ഞാൽ കയറാൻ പാടില്ല.
ഇല്ല, ഞാൻ എത്ര പ്രാവശ്യം വന്നൂടെ? കേറ്റിയോ ജോഷി, കേറ്റിയോ? എന്നിട്ട് വർത്താനം പറയരുത് കേട്ടോ.
വർത്താനം ഞാൻ പറയണ്ട.
അല്ലെന്ന് ഞാൻ എത്ര പ്രാവശ്യം ഇവിടെ വന്ന് ചോദിച്ചു.
അധികം മെനക്കണ്ട.
അധികം വേണ്ട, പിന്നെ പുറത്തുനിന്ന് മിരട്ടല്ലേ. എത്ര പ്രാവശ്യം ഇവിടെ വന്ന് മണിക്കൂറുകൾ വെയിൽ കൊണ്ട് നിന്നിട്ട് കയറ്റിയില്ലല്ലോ.
ഞങ്ങൾ പേടിക്കൊന്നുമില്ലേ.
വേഷം കെട്ട് പറയണം.
സ്നേഹത്തെ അറിയാമോ?
ആണോ?
അല്ലേ?
ഇതൊന്ന് ശുദ്ധീകരിക്കണം. ഈ പെണ്ണല്ലേ തന്നെ തടഞ്ഞത്?
അവന്റെ ഭാര്യ കേട്ടോ.
അല്ല.
നീ ഫോട്ടോ എടുക്കും, ഫോട്ടോ എടുക്കുന്നു പറയുന്നുണ്ട്.
ആണോ?
ആ പയ്യനെ ഈ ചാപ്പലുകൊണ്ട് കൂട്ടുന്നു.
ഇന്ന് തന്നെ കെട്ടിയും കുറച്ചായിട്ട് പോയെന്ന് ആള്.
എന്താ കൊണ്ടിരുന്നെങ്കിൽ
എന്ത്? ആ.
അവന്റെ വിധിയായി പോനെ.
ആ. ഏ? ആ.
ഇവിടെ അടി, ഇവിടെ അടി, വേഗം വാ. സിജോ ഒക്കെ ഇട്ട് വേഗം വാ. ബിജുവും സിജോ ഒക്കെ ഇട്ട് വാ. ഓ, വേഗം വാ, വേഗം വാ. ആണോ?
അവനടിക്കും.
ലാസ്റ്റ് ശരിക്കും കിട്ടിയെന്ന് അല്ലേ?
ഏ?
ലാസ്റ്റ് ശരിക്കും കിട്ടി.
ആ ആ ആ.
എന്താ ആൾക്കാരവിടെ നോക്കി.
ഉം, ഉം, ഉം.
വേണ്ട, തങ്കച്ചനെ വിളിച്ചോ, നൈസിനെ വിളിച്ചോ.
ഉം. ആ.
ശരിയാണ്.
അതെ, ഇതോട് പ്രശ്നം അവസാനിപ്പിക്കും.
ഇനി അടുത്ത പേര്
ആരാണ്?
ചേട്ടനാണോ?
അവൻ്റെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിച്ചെടുക്കാൻ പറ.
പുള്ളി സൈസാണല്ലോ.
ഉം. ചാക്കോനിട്ട് കിട്ടിയ, ചാക്കോനിട്ട് കിട്ടിയ അത് വടിയും പിടിച്ചു.
അതേമാതിരി തോന്നുന്നു.
ആ.
അടി കൊണ്ടാ പണി കിട്ടും.
ആ.
ആരെയും മേത്തും കൊണ്ടാ പിന്നെ അവന്റെ പപ്പടം കൊണ്ടു ഒരു ചാക്ക് കൊടുത്തല്ലേ തന്നെ.
ഉം.
പക്ഷെ അതൊന്നും പിടിച്ചെന്നെ വേണ്ടി വിജയം കേട്ടോ.
ആ.